നമസ്കാരം, ഞാൻ പട്ടാമ്പി SI Manikandan. Pattambi station പരിധിയിൽ ഒരു രണ്ടാഴ്ചയിലോളം ആയിട്ടുള്ള പട്രോളിങ്ങിനിടയിൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ കുട്ടികളുടെ ഡ്രൈവിംഗ്. ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം 20-ൽ അധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 30,000-ത്തോളം രൂപയാണ് ഇതിന്റെ ഫൈനായിട്ട് വരിക. സ്വാഭാവികമായിട്ടും RC ഓണർമാരായിട്ടുള്ള രക്ഷിതാക്കളോ അല്ലെങ്കിൽ ഒരു കുട്ടികളെ സംരക്ഷകരായിട്ടുള്ള ആളുകൾക്കെതിരെയാണ് കേസ് പ്രധാനമായിട്ടും രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരത്തിൽ വണ്ടി ഓടിക്കുന്ന, വാഹനം കൈകാര്യം ചെയ്യുന്ന കുട്ടികളുടെ റിപ്പോർട്ടുകളെല്ലാം തന്നെ JJB ആയിട്ട് ബന്ധപ്പെട്ട്, ജുവനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ഇനിയും തുടർ നടപടികൾ ഉണ്ടാവും. അപ്പോൾ രക്ഷിതാക്കളും ഇതുപോലെ തന്നെ രക്ഷകർത്താക്കളും എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾക്ക് വാഹനം കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അവരെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. കുട്ടികളെല്ലാം തന്നെ വളരെ ശ്രദ്ധയില്ലാതോടെയും അതുപോലെ തന്നെ ട്രിപ്പിൾസുമായിട്ടാണ് മാക്സിമം വണ്ടികൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനെല്ലാം തന്നെ ഉത്തരവാദി RC ഓണറായിട്ട് ബന്ധപ്പെട്ട ആളുകളും രക്ഷകർത്താക്കളും തന്നെയാണ്. കൂടുതൽ ശക്തമായ നടപടികൾ ഇനിയും തുടർന്നും ഉണ്ടാകും എന്നുള്ളത് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഹെൽമെറ്റ്, നിലവിൽ ഹെൽമെറ്റ് ഇല്ലാത്ത രീതിയിലുള്ള വാഹനങ്ങൾക്കെല്ലാം തന്നെ, അതുപോലെ തന്നെ ട്രാഫിക് നിയമലംഘനം നടത്തുന്ന എല്ലാ വാഹനങ്ങൾക്കെതിരെയും ശക്തമായിട്ടുള്ള നടപടികളായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.